ത്തിയാൽ പിന്നെ നിനക്ക് ഈമാനും ഹയാവും ഉണ്ടാവുകയില്ല. ആ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞ് തന്നെയാണ് റിബയും. നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ്, സൂക്ഷിക്കേണ്ടതാണ്. പലിശ കൂടിക്കൂടി വരികയാണ് എല്ലാ സംഗതികൾക്കും. അതേ നിർബന്ധിതമായി കുടുങ്ങിയ ആളുകൾ മാത്രമല്ല, അതൊരു വഴിയായി ജീവിതത്തിന്റെ മാർഗമായി കണ്ട് ലാഭം കിട്ടുന്ന ലാഭം എടുക്കുന്ന പലിശ വിഹിതം കൊണ്ട് തന്നെ ജീവിതത്തിന്റെ മാർഗങ്ങളൊക്കെ നീങ്ങിപ്പോകുന്ന ആളുകളുണ്ട്. വീട്ടുകാരെ മുഴുവനും ഭക്ഷിപ്പിക്കുന്നതും നിത്യജീവിതത്തിന്റെ ചെലവ് കഴിയുന്നത് വരെ നാലഞ്ച് സ്ഥലങ്ങളിൽ അവർ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത കാശിന്റെ ഇൻട്രസ്റ്റാണ്. അത് നാല് മാസം കൂടുമ്പോ വാങ്ങുമ്പോ നാല് മാസം കൂട് വാങ്ങുമ്പോ ഒരു സംഖ്യയുണ്ടാകും. അതുകൊണ്ട് വീട്ടിലേക്ക് ഒരു മാസത്തെയോ മറ്റോ സാമഗ്രികളൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഉമ്മമാരെ, നിങ്ങളും ശ്രദ്ധിക്കണം. മുമ്പ് കാലങ്ങളിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരൊറ്റ ആളും ഇതിലേക്ക് വിധേയപ്പെട്ടില്ലായിരുന്നു. ഇപ്പോൾ ധാരാളം പേരാ വിഷയത്തിൽ പോയി പെട്ടിട്ടുണ്ട്. ചിലരാ വിഷയത്തിന്റെ അധ്യക്ഷന്മാരും തലവന്മാരുമായി മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് സൂചിപ്പിച്ചതാണ്, നന്നായി ശ്രദ്ധിക്കണം. വേണ്ട, നമ്മുടെ പള്ളയുടെ അകത്തേക്ക് പറ്റുന്നത് മാത്രമേ നമ്മൾ കഴിക്കാവൂ. എത്ര വലിയ മഹാന്മാരും നൽകിയ ഉപദേശം.